ഓണമായാലും ക്രിസ്മസ് ആയാലും കൊച്ചിക്ക് എല്ലാം ഒരുപോലെയാണ്. സിനിമയും പാർക്കും എല്ലാമാണ് കൊച്ചിയുടെ മറ്റൊരു ആഘോഷം. മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതോടെ കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലവും ഇന്ത്യക്ക് പുറത്തു വരെ ജനശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അതിലെ ഏറ്റവും പ്രധാനമായി ആകർഷിച്ചത് ഗുണാക്കേവായിരുന്നു. കൊടൈക്കനാലിലാണ് ഗുണാക്കേവ് ഉള്ളത്. ഈ സിനിമ ഇറങ്ങിയതോടെ ആ സ്ഥലം കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടെ എത്തിയിരുന്നതൊക്കെ. എന്നാൽ കൊച്ചിയിലെ അത്തരമൊരു ഗുണാക്കേവുണ്ട്. നമുക്കൊന്ന് കണ്ടാലോ? കൊച്ചിയിലെ ഗുണാക്കേവ് വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് ചെല്ലാം.
മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയതോടെ കൊച്ചിയിലെ മഞ്ഞുമ്മൽ എന്ന സ്ഥലം ഇന്ത്യക്ക് പുറത്തുവരെ ജനശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ അതിലെ ഏറ്റവും പ്രധാനം ഗുണാക്കേവായിരുന്നു. എന്നാൽ സിനിമയിൽ ചിത്രീകരിച്ചിരിക്കുന്ന ഗുണാക്കേവ് കൊടൈക്കനാലിലാണുള്ളത്. ഈ സിനിമ ഇറങ്ങിയതോടെ ആ സ്ഥലം കാണാൻ ലക്ഷക്കണക്കിന് ആളുകളാണ് അവിടേക്ക് വന്നത്. എന്നാൽ എല്ലാവർക്കും കൊടൈക്കനാലിൽ വരാനും പോകാനും പറ്റിയില്ലെന്ന് വരും. അതുകൊണ്ട് കൊച്ചിയിലേക്ക് പോര്. കൊച്ചി മറൈൻ ഡ്രൈവിനടുത്ത് ഗുണാക്കേവ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കയറുമ്പോൾ തന്നെ ഒരു സിനിമയിലെത്തിയ പോലെ ഒരു ഗേറ്റ് കാണാം. പിന്നീട് അകത്തേക്ക് ചെല്ലുമ്പോൾ കുറെ വള്ളികൾ പടർന്നു നിൽക്കുന്നതും വവ്വാലുകൾ തലക്കീഴായി നിൽക്കുന്നതുമൊക്കെ കാണാം. ഇരുണ്ട മുറിയുടെ ചെറിയ ലൈറ്റ് വെട്ടത്തിലാണ് സംഭവം സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ സിനിമയിലെ പാട്ടും ചില സംഭാഷണങ്ങളും കേൾക്കാൻ കഴിയും. അത് കൂടുതൽ മഞ്ഞുമ്മൽ ബോയ്സിലേക്ക് കൊണ്ടുപോകുന്നു. കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ അവിടെ മരങ്ങളും മൃഗങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ കഴിയും. അതിനകത്ത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് എഴുതിയിരിക്കുന്ന ഒരു പാറയും കാണാൻ സാധിക്കും. ഏകദേശം സിനിമയിലെ ഗുണാക്കേവിന്റെ പകർപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഓണമായതുകൊണ്ട് തന്നെ നിരവധി പേരാണ് ഗുണാക്കേവ് കാണാനെത്തുന്നത്. ഇതുകൂടാതെ അതിനകത്ത് എക്സ്പോയും നടക്കുന്നുണ്ട്. ഗുണാക്കേവിന്റെ ഭീകരതയെക്കുറിച്ച് അടുത്ത കാലത്ത് ഒരു തവണയെങ്കിലും സംസാരിക്കാത്തവർ വിരളമായിരിക്കും. എന്നാൽ ഇന്ന് വരെ കേട്ട കഥകൾ വെച്ച് നോക്കുമ്പോൾ ഗുണാക്കേവ് പോലെയോ അതിനേക്കാളോ ഭയാനകവും ഭീകരവുമായ മറ്റൊരിടം ഈ ലോകത്തുണ്ട്. മരങ്ങൾ തിങ്ങി നിറഞ്ഞ ഒരു കൊടും വനം. ഈ വനത്തിനുള്ളിലേക്ക് കയറിപ്പോയവരിൽ വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് തിരിച്ചു വന്നിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വൃക്ഷസാഗരമെന്നും ആത്മഹത്യാ വനമെന്നുമൊക്കെ അറിയപ്പെടുന്ന ഈ വനത്തിന്റെ പകർപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്.